Celebrating fifty years. Majestic Jewellers.
മാസങ്ങളോളം ഒരു പ്രദേശത്തിന്റെ ഉറക്കം കെടുത്തിയ കള്ളനെ പിടികൂടിയതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. പോലീസിനൊപ്പം നാട്ടുകാരും കള്ളനെ പിടികൂടാനായി ഉറക്കമൊഴിച്ചിരുന്നെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. ഓരോ ദിവസവും വ്യത്യസ്ത സ്ഥലങ്ങളിലെത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറകളിൽ കാണുകയല്ലാതെ പിടികൂടാനായില്ല. മോഷ്ടാവ് വലയിലായ വാർത്ത ആശങ്കയോടെ കഴിഞ്ഞ നാട്ടുകാർക്ക് വലിയ ആശ്വാസം നൽകുന്നതായിരുന്നു. മാസങ്ങളോളം നാട്ടിൽ ഭീതി പരത്തി മോഷണം നടത്തിയ മോഷ്ടാവിനെ ഒടുവിൽ കുടുക്കാനായതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതലാണ് കള്ളന്റെ ശല്യം തുടങ്ങിയത്. തുടക്കത്തിൽ തന്നെ നാട്ടുകാർ പോലീസിനൊപ്പം ചേർന്നു. ഉറക്കമൊഴിച്ച് കാത്തിരുന്ന നാട്ടുകാരെയും പോലീസിനെയും പറ്റിച്ച് കള്ളൻ മോഷണം തുടർന്നു. ഷർട്ടിടാതെ ബാഗും തൂക്കി കയ്യിൽ ആയുധവുമായി കറങ്ങുന്ന കള്ളന്റെ ദൃശ്യങ്ങൾ സി സി ടി വികളിൽ പതിഞ്ഞെങ്കിലും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. അവസാനം നാട്ടുകാരും ട്രോമാ കെയർ ടീമും എല്ലാം ചേർന്ന് ഗ്രൂപ്പായി കള്ളനെ കുടുക്കാൻ പദ്ധതിയിട്ടെങ്കിലും അതിലൊന്നും കള്ളൻ കുടുങ്ങിയില്ല. ഇതിനിടെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് മോഷ്ടാവിനെ കുറിച്ച സൂചനകൾ പോലീസിന് ലഭിക്കുന്നത്.
ടച്ചായിട്ട് നിന്നിട്ടുള്ളൂ. പഠിച്ചപ്പോ ഇതിങ്ങനെ വലിച്ചപ്പോ തന്നെ അതിലൊക്കെ വീണു.
പോലീസ് അന്വേഷണം ഒന്ന് കടുപ്പിച്ചതോടെ മോഷ്ടാവും വലയിലായി. ഇതോടെയാണ് മാസങ്ങളായി നാട്ടുകാർ അനുഭവിച്ച ആശങ്കയ്ക്കും വിരാമമായത്.
ഈ നിറമരുതൂർ ഭാഗത്തൊരു കള്ളൻ വന്നിരുന്നു. ആ കള്ളനെ ഞങ്ങൾ ഫസ്റ്റായിട്ട് രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് കണ്ടപ്പോൾ പോലീസുകാരെല്ലാവരും വിവരം അറിയിച്ച്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ഞങ്ങളെല്ലാവരും ഒരു ഒന്നൊന്നര മാസം ഉറക്കമൊഴിച്ചിരിക്കുകയായിരുന്നു. ആ ഉറക്കമൊഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആളെ ആന്ധ്രയിൽ വെച്ച് പിടിച്ചിട്ടുണ്ട്. പിടിച്ചതിൻ്റെ അടിസ്ഥാനം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. പിന്നെ പോലീസുകാർ കേസും ഫയലൊക്കെ ചാർജ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഒന്നൊന്നര മാസം ഉറക്കമൊഴിച്ചിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിടിച്ചതിൽ ഞങ്ങളെ നാട്ടുകാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനം കൊള്ളുകയാണ്.
പ്രതി ഷാജഹാനെ പത്തമ്പാട് മുതൽ മോഷണം നടത്തിയ വീടുകളിലും മോഷണ ശ്രമം നടത്തിയ ഭാഗങ്ങളിലും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
എന്നിട്ട് ഇവിടുന്നാണോ മൂച്ചിക്ക് നടന്നോള്?
ആ, എല്ലാ എല്ലാ ഭാഗത്തും തത്തമ്പാട് പൂച്ചിക്കൽ പൂക്കിലിപ്പം പോയ ഭാഗങ്ങളൊക്കെ.
നമ്മളെ
ഇത് ഈ മുമ്പേ നോട്ട് ചെയ്ത വീടാണോ?
ഇത് റെയിൽവേയിൽ ട്രെയിനിൽ പണ്ട് പണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴേ
ആ,
കാണുന്നതാണ്.
കണ്ടിട്ടാ അല്ലേ?
എങ്ങനെ കണ്ടേക്കാൻ പറ്റുക?
റെയിൽവേയിൽ നിന്ന് ആളില്ലാത്ത വീട് കാണാനല്ലോ.
അത്രയും എന്റെ കണ്ണ് പോയി. ഇവിടുന്ന് നേരെ പട്ട പത്തമ്പാടിക്ക് ഇറങ്ങാ.
ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുവോ?
ഇല്ല, ഭക്ഷണം ഉണ്ടാക്കി വെച്ചില്ല.
പത്തമ്പാടിക്ക് സുഖമായിട്ട് ഇറങ്ങാ ഇവിടുന്ന്.
ഇപ്പൊ നമ്മൾ പത്തമ്പാടന്നല്ലേ വരുന്നത്.
അല്ല, അവിടേക്ക് ഇതിലൂടെ ഷോർട്ട് ആയില്ല.
അതിന്റെ നമ്മളിപ്പോ നടന്ന വഴിയില്ലേ, ആ റോഡിന്റെ അങ്ങേ സൈഡിൽ ആ റോ- ആ റൂട്ടാണ്.
ആ.
ഇതാ
ഇതെന്താ ആരെ വീടാ ഇങ്ങനെ കിടക്കുന്നത്? ഇത്
ഇതാ വഴി.
എങ്ങനെ കേറല്?
ഏത്? ആ, അത് വേറെ.
ഇതിലേ കിടക്കല്.
ഇതാ ഇതിലും കിടന്നുണ്ട് കൊതുകുതിരി. ഇതാ.
ആര് വലിച്ചിട്ട്.
ഇവിടെ ആര് വരാൻ? ഓൻ പോയാലും ആരും ഒന്നുണ്ടാവില്ല.
സൈക്കിളോട്ടാൻ കുറെ ടീമിന് ആ നീന്തി കിടന്നതാണ്ട്
ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിടക്ക ചെയ്യാണ്ട്. ഒമ്പത് കുറച്ച് പണിയുണ്ടല്ലോ ഇങ്ങോട്ട് കേറാന് ഞങ്ങക്ക്.
ഇറങ്ങാൻ പണിയില്ലല്ലോ.
കേറാനോ?
കയറാൻ ഇത് അങ്ങനെ നീന്തി കിടന്നാ പറ്റുന്നുണ്ട്. ആ അപ്പുറത്ത് വായ അടച്ചിട്ടുണ്ടാവില്ല.
ഇതിനുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോ കൊണ്ടിട്ടേ?
ഒന്നുണ്ട ഒന്നുണ്ടാവില്ല. അങ്ങനെ പറഞ്ഞ
ഇവിടെ എത്ര ദിവസം താമസിച്ചു?
ഇവിടെ ഒരു എട്ടൊമ്പത് ദിവസം.
പകലൊക്കെ ഫുൾ ഉറങ്ങയ്യ,
ആ
ഇങ്ങോട്ട് ആരും വരില്ല.
ഒരു മനുഷ്യൻ വന്നാലും നമ്മൾ അറിയാം, മുൻകൂട്ടി അറിയാം.
നമ്മളെ അയൽവാസിയായിരുന്നു, അറിയില്ല.
അമ്പാസ് അമ്പാസ്.
ഒമ്പത് ദിവസം.
ഒമ്പത് ദിവസം ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
ആ.
പക്ഷെ ഇവിടെ ആകുമ്പോൾ എനിക്ക് ശരിക്കും എപ്പോഴും എസ്കേപ്പ് ആവാൻ നല്ല ഈസി അല്ലേ?
ഈ അത് മാത്രല്ല,
അവിടെ താഴെ ഒരു ഒച്ചപ്പാട് എടുക്കുമ്പോഴത്തേനും എനിക്ക് ഇവിടെ
ഉം.
അല്ല അവിടെ താഴെ ആര് താഴത്ത് കയറി വരുമ്പോഴും ഞാൻ കമ്പി നിരത്തിയിട്ടുണ്ട്.
അലർട്ടാ. ഉം. ആ ആ ആ
ആ ഒച്ചയായിട്ട് അവിടേക്ക് പോയിക്കോളും അല്ലേ? അങ്ങനെയല്ലേ?
അല്ല ആ എല്ലാ വശമായിട്ട് എനിക്ക് നമുക്ക് തിരിച്ചറിയാം.
ആ
ആ ആ ആ ആ ഒച്ചപ്പാട് പെട്ടെന്ന് ഇങ്ങോട്ട് കേൾക്കുമല്ലോ.
അല്ലെങ്കിൽ മറ്റു മൃഗങ്ങൾ ചവിട്ടുന്നു, മനുഷ്യനെ കയറി ചവിട്ടി വരുമ്പോൾ.
ആ കമ്പി ചവിട്ടല്ലോ.
ഉം. രണ്ട് രണ്ടാണ്.
ഐഡിയ.
അല്ല, ഇവിടെ എത്ര ദിവസം ഉണ്ടായിരുന്നു?
മൂന്ന് ദിവസം മൂന്ന് രാത്രി മാത്രം.
അല്ല, രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങല്ലോ അതോ കിടത്തം മാത്രം?
അപ്പൊ നമ്മള് കണക്കൂട്ടലുകളൊക്കെ കറക്റ്റ് ആയിരുന്നു. ഇവിടുന്ന് ഇറങ്ങണമെന്നുള്ളതൊക്കെ ആദ്യത്തെ മൂന്ന് ദിവസം
ഉറക്കമുണ്ടോ? എത്ര മണിക്കൂർ ഉറങ്ങും?
ആറ് ഏഴ് രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങും.
പ്ലാനിങ്.
മൂന്ന് മണിക്കൂർ ഉറങ്ങും. ഏകദേശം എത്ര മണി മുതലാണ് ഉറങ്ങല് ഈ ഇവിടെ?
ഒരു ആറര ഏഴ് മണിക്ക് ഇവിടെ വരും.
ആ
അത്യാവശ്യം ഭക്ഷണം കഴിച്ച് രണ്ട് മറ്റു വിട്ട് കിടന്നുറങ്ങും.
ആ കിടന്നുറങ്ങും.
ആ ഒരു ആ പന്ത്രണ്ട് മണിക്ക് പതിനൊന്നര
എന്നിട്ട് പിന്നെ എത്ര, പന്ത്രണ്ട് മണിക്കാ? ആണോ? അത്
പന്ത്രണ്ട് മണിക്ക് അലാറം വെച്ചേക്ക് ചെയ്യാ.
പതിനൊന്നര ആ പതിനൊന്നര എല്ലാവരും ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ
ഈ ഷർട്ടൊക്കെ അയച്ചേക്കണ എൻ്റെ ഉദ്ദേശം എന്താ?
ഷർട്ട് കഴിച്ച് ബാഗിൽ വെച്ചിട്ട് ബാഗിൽ
അല്ല, എന്തിനാണ് ചോദിക്കുന്നത്?
എന്താ ഷർട്ട് ഇട്ട് പോയാൽ എന്താ കുഴപ്പമുണ്ടോ?
ആ ഷർട്ടല്ലേ പിന്നെ രാവിലെ ഇട്ട് നടക്കാനുള്ളത്.
അതോ അല്ല, ബാഗിൽ വേറെ കൂട്ട് ഡ്രസ്സൊന്നും ഉണ്ടാവില്ലേ?
അതുകൊണ്ടാണോ?
നിന്റെ ബാഗിൽ വേറെ ഡ്രസ്സ് ഉണ്ടാവില്ലേ?
ഒരു ജോഡി ഇടുന്നുണ്ടാവും, ഒരു ജോഡി ബാഗിലുണ്ടാവും.
ആ ആ ആ ആ ആ
ഇത് രണ്ടെണ്ണല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഇട്ട് രാത്രി ഷർട്ട് ഇട്ട് കിടന്ന് ഷർട്ടും കൊണ്ട് ഇട്ട് അത് മുഷിലിനെ മുഷിഞ്ഞു പോകുന്നത്.
ഉം ഉം.
പിന്നെ ഇത് അലക്കിയെടുക്കണ്ടേ.
കള്ളനെ കാണാൻ നാട്ടുകാരും തടിച്ചുകൂടി. പിടികൂടി അന്ന് രാത്രി തന്നെ പോലീസ് പ്രതിയെ സംഭവ സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിരുന്നു. വാതിൽ തകർക്കുന്നതിൽ അതിവിദഗ്ധനാണ് ഷാജഹാൻ. ആൾ താമസമുള്ള വീടുകളിലും ഈ രീതിയിൽ തന്നെയാണ് മോഷണം നടത്തിയത്. പ്രതികളെ വേഗത്തിൽ പിടികൂടാൻ കഴിഞ്ഞ താനൂർ പോലീസിനെ പ്രശംസിക്കുകയാണ് നാട്ടുകാർ.
നിറമരുതൂരും പരിസര പ്രദേശങ്ങളിലും രണ്ടു മാസത്തോളം നാടിനെയും നാട്ടുകാരെയും വിറപ്പിച്ചുകൊണ്ടിരുന്ന കള്ളൻ കേരളം വിട്ടുപോയിട്ടും പഴുതടച്ച അന്വേഷണത്തിലൂടെ അതിസാഹസികമായി പിടികൂടി കൊണ്ടുവന്ന സി ഐ പ്രമോദ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ ടീമായ താനൂർ പോലീസിനും നിറമരുതൂരിലെ ജനങ്ങളുടെ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.